പ്രിയപ്പെട്ടവരെ നോക്കൂ, കയ്യും കാലും വയ്യാത്തൊരു മനുഷ്യനെ കുറെ ആൾക്കാർ ചേർന്നിട്ട് പൊക്കിക്കൊണ്ടുവരികയാണ്. അയാളെ കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തി. അപ്പൊ അയാൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? കയ്യും കാലും ഒക്കെ വയ്യാതെ വന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഇപ്പൊ പുല്ല് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, നമ്മുടെ പാടത്ത് കോലം കുത്തിയതുപോലെ. ഇനിയിപ്പോ പാസ്റ്റർ പറയുകയാണ്, അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് കാണിക്കുമെന്ന്.
देख रहे हो मुंह
ഓ, അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെയാണ് കേട്ടോ,
हो जाता है, हाथ पैर टेढ़े हो जाते हैं।
കണ്ടില്ലേ? മുഖം പോലും കോടിയിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് പാസ്റ്ററുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
परमेश्वर का आत्मा इसको छुए, यहोवा की शक्ति।
ഓന്റെ പരിപ്പെടുത്ത് ഒരടിക്ക്. പാസ്റ്റർ തന്നെ മ്യൂസിക് ഇടുക. മിമിക്രിക്കാരനാ പാസ്റ്റർ. അങ്ങനെ മിമിക്രി അല്ല, അങ്ങനെ അദ്ദേഹം ആക്കിയ സമയത്ത് അയാൾ താഴെ വീണു. കൈ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടായ ഒരു മനുഷ്യന്റെ കൈ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓടി വരൂ, എന്റെ അടുത്തേക്ക് ഓടി വരൂ എന്നാണ് പാസ്റ്റർ പറയുന്നത്. നോക്കാം നമുക്ക്. അദ്ദേഹം ഇങ്ങനെ മെല്ലെ നടന്നിട്ട് ഓടുന്നുണ്ടോ? എന്താ ഓട്ടം നോക്കിയത്? പാൻറ് ഊരി പോകുന്നുണ്ട്, ബെൽറ്റ് ഇട്ടില്ല, നല്ലോണം ഊരി പോകുന്നുണ്ട്. നന്നായി ആ കൈ അവിടെ പിടിച്ച്, അല്ലെങ്കിൽ ഊരി നാറി നാണക്കേടാനെ. ഓ ഓ ഓ എല്ലാരും കൈയോർത്തി മുകളിലോട്ട് തുള്ളുവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലും കൈയും കവിളും ഒന്നും ഏ വയ്യാതെ വന്നൊരു മനുഷ്യൻ വളരെ പുല്ലുപോലെ ഓടിപ്പോകുന്ന രംഗമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കണ്ടത്. ഈ ഓട്ടം ഈ ചങ്ങായി ഓടിയിട്ടുണ്ടെങ്കിൽ അങ്ങ് ദുബായിലെത്തിയാനെ.